അല്ല, ഇത് ചാടണമെന്നൊന്നുമില്ലല്ലോ പിള്ളേരെ. നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ.
എനിക്കറിയില്ല.
എന്നാ ചാടിക്കണോ?
ചാടണം ചാടണം.
ഇച്ചിരി ചാടിച്ചേർന്നു
ആ സാരമില്ല.
ഇച്ചിരി ചാടിച്ചാൽ മതി ശരി, അത് ഞാൻ ഓഫ് ചെയ്യാം.
ജസ്റ്റ്.
ജസ്റ്റ് ഒന്ന് ചാടിയിട്ട് ഞാൻ ഓഫ് ചെയ്യേ.
ആ, അത് മതി, അത് മതി, ആ, മതി,
അയ്യോ, അതിനാ പറ്റി?
ആ മതി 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 മതി.
മതി, ഓഫ് ചെയ്തോ.
അയ്യോ, അതിനെന്നാ?
എക്സലന്റ്.
അതിലെന്താ ഒരു പാട്? അല്ല, അതിന്റെ ഉള്ളിലൊരു കറുത്ത് കറുത്ത് കിടക്കുന്നേ.
അതാ അതിന്റെ, അല്ല അല്ല, ഈ സൈഡിലത്തെ പാല് തിളയ്ക്കുമ്പോ ഇതിൽ പിടിക്കുകയല്ലേ.
ആ, അത് യൂദാസിന്റെ ഇതാണ്.
ഇതാരോ?
പാല് തിളയ്ക്കുമ്പോ ഇങ്ങനെ ബ്രൗൺ കളറിൽ വരത്തില്ലേ?
ആ ആ ആ ഓക്കെ, അതായിരുന്നോ?
അതല്ലെന്നേ, പാത്രം മര്യാദ കഴുകണം.
തിളക്കി പോ അവിടുന്ന്.
പാത്രമൊക്കെ കഴുകിയതാ.
ഈ പാല് തിളയ്ക്കുമ്പോ സൈഡിൽ ഇങ്ങനെ ബ്രൗൺ കളർ വരത്തില്ലേ കരിഞ്ഞ്?
ഇല്ല, വരൂല.
ഇതതാന്നേ.
ഇത് അടിയില് പിടിച്ചതായിരിക്കും ശരി.
പാല
Do you know milk can get burnt, right?
കൊച്ചെ, നമ്മൾ ഏതാണ്ടോ എടുത്തില്ല. ഒരു കടലാസ് എടുക്കാൻ.
ഏ കൊച്ചെന്താ പറഞ്ഞെ? ആ അതാണ്.
ആദ്യം പറഞ്ഞ.
വാ, അമേസിങ്.
ഉം, ഒന്നുമില്ല.
അരിച്ചെടുത്താ മതി.
അതിങ്ങെടുത്തു, അരിച്ചെടുത്താൽ മതി. സാധനം ഇവിടെ സെഫിയക്ക് മാത്രം ഒരു തുള്ളി കൊടുത്താൽ മതി, ബാക്കി എല്ലാവർക്കും കുടിക്കാം.
എനിക്ക് മാത്രോ?
ഉണ്ണി, ആ സാരമില്ല.
എന്തോ അപ്പൊ ഈ അട്ടഹാസം എടുക്കല്ലേ.
കരിഞ്ഞ മണം.
എന്തോ കരിഞ്ഞതാന്നേ.
അല്ലടോ കുട്ടാ, ചിലപ്പോ പാല് തന്നെ ആയിരിക്കും. നീ
പാലെന്നെ ആയിരിക്കും, പാല്.
പാലാ.
ഇളക്കിയിട്ടേ ഇരിക്കണായിരിക്കും. ആ, ഇപ്പൊ ഇങ്ങ് എടുത്തോ.
കരിഞ്ഞതാ.
ഞാൻ വീഡിയോ എഡിറ്റൊക്കെ ചെയ്തിട്ടുണ്ടേ.
നമ്മൾ ഇളക്കിട്ടേ ഇരിക്കണ.
എന്താ ലുക്ക്! ആ നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ ആ ടീഷർട്ട്.
പൊക്കത്ത് നിർത്ത്, പൊക്കത്ത് പൊക്കത്ത് നിർത്തി.
മതി, കുഴപ്പമൊന്നുമില്ല. ആ ഓക്കെ ഓക്കെ. നീ ഞാൻ അയച്ചിട്ടേക്കാം നിനക്ക്. അവൻ എടുത്ത് ഞാൻ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് അതും ഇതുകൂടെ അയച്ചു.